ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ബസ് എപ്പോഴും ബസ് യാത്ര ചെയ്യുന്നവളാണ്. ഡ്യൂട്ടിക്ക് പോകുമ്പോൾ രാവിലെ ബസ് കയറും, തിരിച്ച് ബസ്സിൽ തന്നെ തിരിച്ച് വരും. ബസ്സിൽ പോകുമ്പോൾ കുറച്ച് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത് kollam കൊയിലാണ്ടിക്കടുത്ത് kollam പിശാരിക്കാവിലെ ഉത്സവമാണ് ഇന്നും നാളെയൊക്കെ. അപ്പോൾ ആ ഭാഗത്ത് ഇത് kollam ചിറയാണ്. kollam kollam ചിറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അതിന് നവീകരണത്തിനായി നാല് കോടി രൂപ പാസ്സായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് നേരം ബസ് നിർത്തിയിട്ടു. അപ്പോൾ ഉത്സവം നടക്കുന്ന കാവായത് പിശാരിക്കാവ്. അപ്പോൾ പിശാരിക്കാവിൽ ഇന്നും നാളെയൊക്കെ ബ്ലോക്കാണ്. അപ്പോൾ അവിടെ എപ്പോഴും ഇങ്ങനെ ബസ് പതുക്കെ പോകും. അപ്പോൾ ഇതാണ് kollam പിശാരിക്കാവ് ക്ഷേത്രം. അവിടെ ഇന്നും നാളെ കാളിയാട്ടമാണ്. ഇന്ന് വരവ് അങ്ങനെയൊക്കെ. അപ്പോൾ ആ വഴിക്കാണ് ഞാൻ പോവുക ഡ്യൂട്ടിക്ക്. അപ്പോൾ എപ്പോഴും കാണുന്നൊരു അമ്പലമാണ്. അപ്പോൾ ട്രാഫിക് ഇന്ന് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ബസ് നിർത്തിയിടുമ്പോൾ അവിടെ നിന്ന് ഷൂട്ട് ചെയ്തത് അവിടുത്തെ ബസ് സ്റ്റോപ്പാണ്. അതും കഴിഞ്ഞ് ആനക്കുളം എന്നാണ് പറയുക പിശാരിക്കാവ്. അത് ആനക്കുളം, പിന്നെ kollam civil പതിന്. പിന്നെ അവിടെ നിന്ന് ഞാൻ നടന്ന് വരുമ്പോൾ അവിടെ ചോളം വിൽക്കുന്ന ഒരു ഒരാളുണ്ടായിരുന്നു. അപ്പോൾ ചോളം ഞാൻ ഷൂട്ട് ചെയ്തു. പിന്നെ ഞാൻ വണ്ടിയിൽ ഐസ്ക്രീം, അതുപോലെ തന്നെ പലതരം ഉണ്ട് അവിടെ. എല്ലാവരും വരവ് കാണാൻ വരും കേട്ടോ. വരവ് കാണാൻ വേണ്ടി എല്ലാവരും നിരന്ന് നിൽക്കുകയാണ്. ഇപ്പം റോഡിൽ കൂടി ബസ്സൊന്നും പോകുന്നില്ല, വാഹനങ്ങളൊന്നും പോകാത്തതുകൊണ്ട് എല്ലാവരും റോഡിൻ്റെ നടുവിലാണ് കയറിയിരിക്കുന്നത്. ഞാൻ നടന്നു പോകുക, എനിക്ക് ബസ്സില്ലല്ലോ. അപ്പോൾ ഞാൻ കൊയിലാണ്ടിൽ നിന്ന് പെട്രോൾ പമ്പ് വരെ ബസ്സിന് വന്നു. അവിടെ നിന്ന് നടക്കുകയാണ്. അവിടെ നടക്കുക എന്ന് പറയുമ്പോൾ എക്സ്ട്രാ ഹൈപ്പർ മാർക്കറ്റിൻ്റെ മുന്നിൽ കൂടി, അതുപോലെ തന്നെ kollam ആനക്കുളം, kollam ചിറ, അതുപോലെ തന്നെ പതിനേഴ് വരെ നടക്കണം. അവിടെ നിന്നാണ് ബസ്. ഇത് വളയും മാലകളും എല്ലാ ചന്തകളാണിത് അവിടെ റോഡ് സൈഡിൽ. പിന്നെ ഫുഡ്, ഓംപ്ലേറ്റ്, വെള്ളം, അങ്ങനെ പലതരം കച്ചവടക്കാരുണ്ട്. പൊരി, അലുവ, ഈത്തപ്പഴം, അതുപോലെ തന്നെ മുറുക്ക്, പലതരം അലുവകൾ, കുഴലപ്പം, അച്ചപ്പം, ഇടിയപ്പം, മിച്ചറ്, അതുപോലെ തന്നെ ഐസ്ക്രീം, എല്ലാ സാധനങ്ങളും ഇങ്ങനെ ചന്തയാക്കിയിട്ട് റോഡ് സൈഡിലുണ്ട്. ഇത് പിന്നെ തട്ടുകട, ഓംപ്ലേറ്റ്, ബ്രെഡ്, വെള്ളം, പിന്നെ ഉപ്പിലിട്ടത്, പലതരം ഉപ്പിലിട്ടുണ്ട്, മാങ്ങ, കൈതച്ചക്ക, പേരയ്ക്ക. റോഡ് സൈഡിൽ ഇങ്ങനെ.